ഇരിങ്ങാലക്കുട നഗരസഭയിലെ ആറാം വാർഡിലെ പൈക്കാടം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി മുനിസിപ്പൽ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയ്സൺ പാറേക്കാടൻ, മുനിസിപ്പൽ കൗൺസിലർമാരായ ബിജു പോൾ അക്കരക്കാരൻ, അജിത് കുമാർ എന്നിവർ ആശംസകൾ നേർന്നു. നഗരസഭ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ സ്വാഗതവും അസിസ്റ്റന്റ് എഞ്ചിനീയർ ബിനു എം എം നന്ദിയും പറഞ്ഞു.
ആ കാലഘട്ടത്തിൽ വെച്ച പദ്ധതിയാണ് പൈക്കാ പൈക്കാട് ലിഫ്റ്റ് ഇറിഗേഷൻ. അതിൻ്റെ ആ എ- എന്തെല്ലാം അരിഷ്ടതകളിൽ കൂടിയാണ് ഇത്രയും നല്ലൊരു പ്രോജക്റ്റ് പൂർത്തീകരിക്കാൻ സാധിച്ചതെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കി. അപ്പോൾ നമ്മുടെ ബഹുമാന്യനായ കൗൺസിലറും അതുപോലെ ഏഹ്, ഇപ്പൊ ജെയ്സൺ പാറേക്കാടനും, ഏഹ്, കാരണം ജെയ്സൺ പാറേക്കാടൻ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി മൂന്ന് വർഷം കണ്ടിന്യൂസ് ചെയ്ത വ്യക്തിത്വമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് മറ്റാർക്കും എനിക്ക് തോന്നുന്നു മുനിസിപ്പാലിറ്റിയിൽ ഇല്ല എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഞങ്ങൾ കൗൺസിലേഴ്സിന് അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. കാരണം ഏതൊരു കാര്യം ചോദിച്ചാലും ജെയ്സന്റെ അടുത്തുനിന്ന് അതിന് ഉത്തരവുണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു പൊതുമരാമത്തിൽ പറയുന്ന കാര്യങ്ങൾ അത് കൃത്യമായി അതിൻ്റെ കാര്യകാരണ സഹിതം മനസ്സിലാക്കുകയും അത് ചെയ്യു- ചെയ്യാനുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്ന ആ, ജെയ്സന്റെ ആ ഒരു ഉത്തരവാദിത്തം എത്രമാത്രം ഈ പൈക്കാട് ലിഫ്റ്റ് ഇറിഗേഷൻ നടന്നു എന്നതും നമ്മുടെ ശ്രീ ബൈജു കുറ്റിക്കാടൻ ഇവിടെ പ- പ്രസ്താവിച്ചു.